നിർധനർക്ക് വീടൊരുക്കാൻ ഭാരത സന്ദർശനവുമായി രണ്ട് യുവാക്കൾ. വയനാട് സ്വദേശികളായ റിനീഷും ലിജിനും ജീവകാരുണ്യ പ്രവർത്തനത്തിനായി പുറപ്പെട്ടിരിക്കുന്നത്. പാലായിലെത്തിയ ഇവർ വിവിധ ആരാധനാലയങ്ങളും പ്രമുഖ സ്ഥാപനങ്ങളും സന്ദർശിച്ചു.
വയനാട് സ്വദേശികളായ റിനീഷും ലിജിനും സൈക്കിളിൽ ഭാരതം ചുറ്റുന്നത് വെറുതെയല്ല. ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ഭാരത പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും 5 നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകണം. യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്നവരിൽ നിന്ന് കുറഞ്ഞത് 1 രൂപയെങ്കിലും ശേഖരിക്കുക. ഇതിന് ഒരു വർഷമെങ്കിലും വേണ്ടിവരുമെന്ന് ഇവർ പറയുന്നു. ഇതിന്റെ ആദ്യപടിയായി സ്ഥലം ഇവർ കണ്ടെത്തിക്കഴിഞ്ഞു. ഇവർ യാത്ര ചെയ്യുന്ന സൈക്കിളിനുമുണ്ട് ഏറെ പ്രത്യേകത. തുടക്കത്തിൽ 2 സൈക്കിളുകളിലായി തുടങ്ങിയ യാത്ര ഇന്ന് കാരവൻ സൈക്കിളിലായി. ഇന്ന് ഇവരുടെ ഊണും ഉറക്കവുമെല്ലാം ഈ സൈക്കിളിൽ തന്നെ. ഭക്ഷണം പാകം ചെയ്യുന്നതിനും ഇതിൽ സൗകര്യമുണ്ട്. വലിയ കയറ്റം വന്നാൽ മോട്ടോർ പ്രവർത്തിപ്പിച്ചാവും യാത്ര. കൂടാതെ സോളാർ സംവിധാനവുമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച ശേഷമാവും ഇവർ തമിഴ്നാട്ടിലേക്ക് കടക്കുക. ഏതായാലും ലക്ഷ്യം സാധിച്ചതിന് ശേഷം മാത്രമേ വയനാട്ടിലേക്ക് മടക്കമുള്ളൂ എന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു.
ഹായ്, എൻ്റെ പേര് റനീഷ് എന്നാണ്.
എൻ്റെ നിജിൻ.
ഞങ്ങൾ വയനാട് സുൽത്താൻ ബത്തേരി അമ്പലവയലിന് യാത്ര തുടങ്ങിയതാണ്. യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ 2.5 വർഷമായി. കൃത്യ ഡേറ്റ് പറഞ്ഞാൽ 2021 ഡിസംബർ 10-ന് ഇറങ്ങിയതാണ്. നമ്മുടെ യാത്ര കാശ്മീരിലേക്കാണ്. വയനാട് നിന്ന് ഇറങ്ങിയിട്ട് കേരളം മൊത്തം കവർ ചെയ്യുക. അതിനുശേഷം തമിഴ്നാട് വഴി 28 സ്റ്റേറ്റും ഫുള്ള് കവർ ചെയ്യുന്നുണ്ട്, 29 സ്റ്റേറ്റും. അപ്പോൾ നമ്മുടെ യാത്രയിൽ ചെറിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമ്മുടെ പ്രയത്നം കൊണ്ട് 5 കുടുംബങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ ടീഷർട്ടിലും വണ്ടിയിലേക്കുള്ള ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ 1 രൂപ എന്നുള്ളതാണ്. കുറഞ്ഞത് 1 രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങി 10 ജില്ല എത്തിയപ്പോഴത്തേനും ചെറിയൊരു സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു 5 വീടുള്ള തറേൻ്റെ പണി നടന്നുകൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും 5 വീട് മനോഹരമാക്കി തീർത്തതിന് ശേഷം നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ അഡ്രസ്സുകൾ ഇപ്പോൾ ഒരുപാട് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള പുറത്തു പോയിട്ട് അധ്വാനിക്കാൻ പറ്റാത്ത സ്ഥലവും വീടും ഇല്ലാത്ത ഒരു 5 കുടുംബങ്ങളെ നമ്മൾ വയനാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ആക്കും. സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭം കൂടി നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപം നമ്മുടെ വണ്ടീനുള്ളിൽ ഇരിപ്പുണ്ട്. അങ്ങനെ 2 വർഷം മുമ്പ് ഇറങ്ങിയ 2.5 വർഷമായി ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ട് 2 സൈക്കിളിലായിരുന്നു ഇറങ്ങിയത്. അതിപ്പോൾ വലിയൊരു ക്യാരവൻ രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൊരു വീട്ടിലാണ്. അല്ലെ, പകലാവുമ്പോൾ ഒരു വീടാവും, പകലാവുമ്പോൾ വണ്ടിയാവും, രാത്രിയാകുമ്പോൾ തന്നെ ഒരു വീടാവും. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കോട്ടയത്തുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ kottyaam കഴിഞ്ഞിട്ട് പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അങ്ങനെയൊക്കെയാണ്. ഒരു ജില്ലയിൽ 2-3 മാസമൊക്കെ ഉണ്ട്. മാക്സിമം ഏരിയകളിൽ പോയിട്ട് മാക്സിമം ആൾക്കാരെ കാണുക, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ചോദ്യം 1 രൂപയുള്ളൂ.
i4U news, Pala.